Palakkad തത്തമംഗലത്ത് സ്കൂളിൽ സ്ഥാപിച്ച പുൽക്കൂട് തകർത്തെന്ന് പരാതി. GBUP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി നിർമ്മിച്ച പുൽക്കൂടാണ് തകർത്തത്. വെള്ളിയാഴ്ചയാണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ പുൽക്കൂട് സ്ഥാപിച്ചത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി സംഭവസ്ഥലം സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ആക്രമണം പ്രത്യേക സംഘം അന്വേഷിക്കുമെന്നും ആക്രമണത്തിന് പിന്നിൽ ബോധപൂർവമായ ശ്രമമാണുണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് സ്കൂളിലെത്തിയ അധ്യാപകരാണ് പുൽക്കൂട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്.
നിങ്ങളെ വർഗീയത്തിന്റെ പേരിൽ കൂട്ടുപിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
CM. CM.
Hello, ഞാൻ വിളിച്ചത് ഞാൻ ഈ SP ആയിട്ട് സംസാരിച്ചു. സ്പെഷ്യൽ ടീമിന് വന്ന് ഇതിന്റെ വേര് കണ്ടുപിടിക്കണം. എന്താ വെച്ചാൽ ഇത് വളരെ ബോധപൂർവം ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. ഒരു വികാരം ഉണ്ടാക്കി അങ്ങനെ ജനങ്ങളെ കൂടെ നിർത്താൻ അങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതിനെതിരായി നമ്മളെല്ലാവരും കൂടി ശക്തമായി ഒന്നിച്ചു നിൽക്കണമെന്നാണ് എനിക്ക് അഭിപ്രായം.
ഈ നല്ലേപ്പള്ളിയിൽ ഉണ്ടായതിന് സമാനമായിട്ടാണ് ഇതിലും കാണുന്നത്.
ഇതേ സമാനമായിട്ട് തന്നെ അതേ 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 ഗ്രൂപ്പായിരിക്കും ഇതിന്റെ പിന്നിൽ എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതേ ആളുകൾ തന്നെ.
പ്രവൃത്തി കണ്ടാൽ അറിയാലോ. അല്ലാണ്ട് ഇത് എത്ര വളരെ സന്തോഷത്തോടുകൂടി എല്ലാ മതക്കാരും കൂടി ആഘോഷിക്കുന്നൊരിതല്ലേ.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ Palakkad നിന്ന് ടി നന്ദഗോപാൽ തത്സമയം ചേരുന്നുണ്ട്. നന്ദഗോപാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നല്ലേപ്പള്ളിയിലെ കാഴ്ചകൾ, കരോളിനെതിരായ vhp സംഘത്തിന്റെ ആക്രമണം. ഇന്നിപ്പോൾ വീണ്ടും ഇതാ പുൽക്കൂട് തകർത്തുകൊണ്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ടായിരിക്കുന്നു. ആർക്കാണ് ഇത്ര അസഹിഷ്ണുത എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ?
ഇപ്പോൾ നിലവിൽ ഈ സ്കൂൾ അധികൃതരോ മറ്റ് പ്രാദേശികമായ ആളുകളോ ഒന്നും തന്നെ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ സംഘടനയെയോ ഒന്നും തന്നെ ഇത്തരത്തിൽ ഒരു ആരോപണത്തിലേക്ക് വലിച്ചിടുന്നില്ല എന്നുള്ളതാണ്. സാമൂഹിക വിരുദ്ധരാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ഇവിടെ ചെയ്തത് എന്നുള്ളതാണ് നിലവിൽ ഇവർ പറയുന്നത്. അതായത് ഈ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന പല പ്രദേശങ്ങളിലും വഴിയിൽ നിന്നും സ്കൂളിലേക്ക് പെട്ടെന്ന് കയറാനുള്ള ഒരു സംവിധാനമുണ്ട്. അല്പം മുൻപാണ് ഇവിടെ ഈ പോലീസിന്റെ ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തിയത്. ഇവിടെ എത്തി പോലീസ് ഡോഗ് സ്ക്വാഡ് മണം പിടിച്ച് സ്കൂളിന്റെ പുറകുവശം വഴി ഓടുകയായിരുന്നു. അതായത് അതുവഴി റോഡിലേക്ക് കയറാൻ ഒരു മാർഗമുണ്ട്. നേരത്തെ തന്നെ സ്കൂളിലെ അധികൃതരുമൊക്കെ തന്നെ അതുവഴിയായിരിക്കാം ഈ പ്രവൃത്തി ചെയ്ത സാമൂഹിക വിരുദ്ധർ സ്കൂളിലേക്ക് കയറിയതെന്ന് പറഞ്ഞിരുന്നു. പോലീസിന്റെ ഫോറൻസിക് സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇപ്പോൾ ഈ വിരലടയാളം ഒക്കെ തന്നെ പരിശോധിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും സർക്കാർ വളരെ ഗൗരവമുള്ള ഒരു വിഷയമായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ മന്ത്രി കൃഷ്ണൻകുട്ടി ഇവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹം ഇവിടെ എത്തി സന്ദർശിക്കുന്നതിനിടെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും നേരിട്ട് ഫോണിൽ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. വളരെ ഗൗരവമായി തന്നെ ഈ വിഷയം അന്വേഷിക്കണം, ഈ സംഭവത്തിൽ പ്രതികൾ വളരെ കൃത്യമായി ശിക്ഷിക്കണം എന്നുൾപ്പെടെ മുഖ്യമന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ കൃത്യമായി പോലീസിന്റെ ഒക്കെ ഒരു നടപടി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മന്ത്രി പറഞ്ഞത് ഇതൊരു ബോധപൂർവമായി നടത്തിയ ഒരു ആക്രമണം.
നന്ദഗോപാൽ, നമുക്കവിടെ പരിശോധന നടക്കുന്നത് കാണുന്നുണ്ട്. ഈ CCTV ക്യാമറകളൊന്നും സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. ഇന്നലെ അവധിയായിരുന്നു, നമുക്കറിയാം, ഞായറാഴ്ചയാണ് അവധിയാണ്. അപ്പോൾ ഈ സംഭവം എപ്പോഴുണ്ടായത് എന്നാണ് കരുതുന്നത്? ഏത് രീതിയിലുള്ള അന്വേഷണം? ഈ CCTV ദൃശ്യങ്ങൾ പരിസരത്തെങ്ങാനും ഉണ്ടോ?
നിലവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇവിടെ ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ആഘോഷത്തിന് ശേഷം സ്കൂൾ പൂട്ടി പോവുകയായിരുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു മുറിക്കകത്തായിരുന്നു ഇവർ ഈ ക്രിസ്മസ് പുൽക്കൂട് സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പൂട്ടിപ്പോയി 2 ദിവസം അവധിയായിരുന്നു. ഇന്ന് മറ്റു ജോലികൾക്ക് വേണ്ടി അധ്യാപകർ തിരിച്ചെത്തിയപ്പോഴാണ് ഇത് തകർത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. സമീപത്ത് തന്നെ വലിയ ഒരു വടിയുണ്ടായിരുന്നു. ഈ വടി ഉപയോഗിച്ച് ഈ ഗ്രില്ലിനിടയിലൂടെ ഈ വടിയിട്ടാണ് ഈ ക്രിസ്മസ് പുൽക്കൂട് തകർത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത് പോലീസൊക്കെ ഇവിടെ പരിശോധന നടത്തുകയാണെങ്കിലും CCTV ദൃശ്യങ്ങൾ ഈ സ്കൂൾ CCTV ഈ സ്കൂളിലൊന്നും തന്നെയില്ല. സമീപത്തുള്ള 2-3 വീടുകളിൽ CCTV ഉണ്ട്. അത് നേരെ റോഡിലേക്ക് കാണുന്ന നിലയിലാണ് ഉള്ളത് താനും. അപ്പോൾ ആ CCTV ഒക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നുമൊക്കെ എത്രത്തോളം വ്യക്തമായ ഒരു തെളിവ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. നിലവിൽ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചും ഒപ്പം തന്നെ വിരലടയാളമൊക്കെ ഉപയോഗിച്ചും ഒരു അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പോലീസ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു ഭീതി നാട്ടുകാർക്കിടയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ചും ഇത് രണ്ട് സംഭവം, അതായത് ഈ നല്ലപ്പിള്ളിയിലെ സംഭവവും ഒപ്പം ഈ തത്തമംഗലത്തെ സംഭവം നടന്നത് ഒരേ പ്രദേശത്താണ്, ഒരേ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ഒരു സ്ഥലത്താണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ നല്ലേപ്പിള്ളിയിലെ വിഷയമൊക്കെ വലിയ ചർച്ചയായി. അതിന് പ്രതിഷേധമൊക്കെ ഒന്ന് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഈ ഒരു ക്രിസ്മസ് പുൽക്കൂട് തകർന്ന വാർത്ത കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഇത് ബോധപൂർവമായി നടത്തുന്നതാണോ എന്നുള്ള സംശയം കൂടി മന്ത്രി ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. ഏതായാലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിറ്റൂർ പോലീസാണ് ഇത് അന്വേഷിക്കുകയും ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനാകും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
നന്ദു, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ലേപ്പിള്ളിയിലെ സംഭവം നമ്മൾ കണ്ടു. അതിന്റെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യം തന്നെയായിരുന്നു. അവർക്കെതിരെ കേസെടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം, ഈ GBUP സ്കൂളിലെ സംഭവം, തത്തമംഗലത്തെ സംഭവം, അതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ലല്ലോ. അപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാകുമോ? എന്തൊക്കെ വിവരങ്ങളാണ് അത് സംബന്ധിച്ച് നൽകാനുള്ളത്?
നിലവിൽ ഈ നല്ലേപ്പിള്ളിയിലെ സംഭവത്തിൽ കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായതാണ്. അത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാണ് അവിടെ എത്തി ഇത്തരത്തിലൊരു ഭീഷണിയും ക്രിസ്മസ് ആഘോഷമൊക്കെ തടയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്കെതിരെ അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ആരാണ് ഇതിങ്ങനെ ചെയ്തതെന്നത് ഇനിയും വ്യക്തത വന്നിട്ടില്ല. പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തുകയാണ്. നല്ലേപ്പിള്ളിയിലെ സംഭവവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തരത്തിലുള്ള ബന്ധം ഈ തത്തമംഗലത്തെ സ്കൂളിലെ ആക്രമണത്തിന് പിന്നിലുണ്ടോ എന്നുള്ളത് കൂടെ പോലീസ് ഏതായാലും അന്വേഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത്തരം ഒരു നിഗമനത്തിലേക്കൊക്കെ തന്നെ എത്തുന്നതേയുള്ളൂ. നിലവിൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ എത്തി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ ലോറി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്കൂളിലേക്ക് ലോറി കയറുന്നതിന് വേണ്ടി മതിലുകളൊക്കെ താൽക്കാലികമായി പൊളിച്ച നിലയിലാണ്. അപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് ഉള്ളിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ രാത്രി അങ്ങനെ ആരെങ്കിലും എത്തി ഈ ഒരു പ്രവൃത്തി ചെയ്തതായിരിക്കാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബോധപൂർവമായ ഒരു ശ്രമമാണ് എന്നുള്ളത് പോലീസ് ഉൾപ്പെടെ തന്നെ പറയുന്നുണ്ട്, മന്ത്രി ഉൾപ്പെടെ പറയുന്നുണ്ട്. അതിനനുസരിച്ച് അവർ ഇങ്ങനെ ക്രിസ്മസ് പുൽക്കൂട് തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വലിയൊരു വടിയുമായൊക്കെ എത്തി ഈ സ്കൂളിൽ ഇത് ചെയ്തത്. അപ്പോൾ ആ കാര്യത്തിൽ ഇനി പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കും തോറും ഇക്കാര്യത്തിൽ ഒരു ചിത്രം ലഭിക്കുമെന്നുള്ളതാണ് അറിയുന്നത്.